എല്ലാവർക്കും നമസ്കാരം. LDC പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ കറണ്ട് അഫയേഴ്സിൽ ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു മേഖലയാണ് പദവികളും ആ പദവികളിൽ ഇപ്പോൾ ഇരിക്കുന്ന വ്യക്തികളും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം ഈ ഇടയ്ക്ക് നടന്ന പരീക്ഷകളിലെല്ലാം തന്നെ ആ ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. LDC Thiruvananthapuram ചോദ്യ പേപ്പറിൽ 4 ചോദ്യങ്ങളുണ്ടായിരുന്നു പദവികളുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടെണ്ണം സംസ്ഥാന തലത്തിൽ നിന്നും രണ്ടെണ്ണം ദേശീയ തലത്തിൽ നിന്നും ചോദിച്ചു. അപ്പൊ ഞാൻ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിപ്പിക്കാനായിട്ട് പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഔദ്യോഗിക പദവികളും അതിലിരിക്കുന്ന വ്യക്തികളും പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക്കായ നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിമാരും വകുപ്പുകളും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് മേഖലകളും. നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. കാരണം ഒരു മാർക്ക് നമുക്ക് എന്തായാലും ഉറപ്പിക്കാം ഇതിൽ നിന്ന്. അപ്പൊ ഞാൻ ഈ ക്ലാസ്സിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലെ സംസ്ഥാന തലത്തിലുള്ള പദവികളാണ് പറയുന്നത്, ദേശീയ തലത്തിലല്ല. ദേശീയ തലത്തിന് വേണ്ടി മറ്റൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. സംസ്ഥാന തലത്തിലുള്ള പ്രധാനപ്പെട്ട പദവികളും വ്യക്തികളുമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഓർത്തു വെച്ചേക്കുക, ഞാൻ പറയുന്നതെല്ലാം കേരളത്തിന്റെ മാത്രമാണ് കേട്ടോ, കേരളത്തിലുള്ള പദവികളാണ് പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. കേരളത്തിലെ നിലവിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് കേട്ടോ. ആരിഫ് മുഹമ്മദ് ഖാനാണ് കേരളത്തിലെ നിലവിലെ ഗവർണർ. കേരളത്തിന്റെ 22ാമത് ഗവർണറാണ്. 2019 മുതൽ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് കേട്ടോ. അടുത്തത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, അലക്സാണ്ടർ തോമസ് ആണ് നിലവിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഫാക്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇദ്ദേഹം ചുമതലയേറ്റത് ഇന്നലെയാണ്, ഓഗസ്റ്റ് 1-നാണ്. 2024 ഓഗസ്റ്റ് 1 ഇന്നലെയാണ് ഇദ്ദേഹം ചുമതലയേറ്റത്. ഇതുവരെ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്, താൽക്കാലികമായിട്ട് ചെയർപേഴ്സണായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത് ബൈജുനാഥ് ആണ്. ബൈജുനാഥ് ആയിരുന്നു. അപ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ ഓപ്ഷനിൽ ബൈജുനാഥ് എന്ന പേരുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോ നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിലവിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ് കേട്ടോ. കേരളത്തിന്റെയാണ് പറയുന്നത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാര്യമല്ല പറയുന്നത്. കേരളത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് കേട്ടോ. ഇനി മറ്റൊരു പോയിന്റ് എന്ന് വെച്ചാൽ കേരളത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷന്റെ സെക്രട്ടറി ജയകേശനാണ്. SH ജയകേശനാണ് നിലവിൽ കേരളത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷന്റെ സെക്രട്ടറി ജയകേശൻ. ഓക്കെ, അടുത്തത് കേരളത്തിലെ നിലവിലെ DGP. കേരളത്തിലെ നിലവിലെ DGP Sheikh Darvesh സാഹിബാണ് കേരളത്തിലെ നിലവിലെ DGP. Okay, അടുത്തത് കേരളത്തിലെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഒരുപാട് കൺഫ്യൂഷൻ വരുന്ന ഒരു പോയിന്റ് ആണ് കേരളത്തിലെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അത് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ് കേട്ടോ. ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ് കേരളത്തിലെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഇത് കൺഫ്യൂഷൻ വരാൻ കാരണം ജൂലൈ 4 വരെ കേരളത്തിന്റെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് AJ Desai ആയിരുന്നു. ആശിഷ് ജിതേന്ദ്ര Desai ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ മാസം ജൂലൈ 4-ന് റിട്ടയർ ചെയ്തു. ജൂലൈ 5 മുതൽ താൽക്കാലികമായിട്ട് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് മുഹമ്മദ് മുസ്താഖ് ചുമതലയേറ്റു കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മുടെ ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും. നിലവിൽ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ് കേട്ടോ. ഇനി മറ്റൊരു ഫാക്ട് അറിഞ്ഞിരിക്കേണ്ടത്, നിതിൻ ജംദാറിനെ, ജസ്റ്റിസ് നിതിൻ ജംദാറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിക്കാനായിട്ട് സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തിട്ടുണ്ട്, ജസ്റ്റിസ് നിതിൻ ജംദാറിനെ. പക്ഷേ ഇതുവരെയും അദ്ദേഹം ചുമതല ഏറ്റിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത്, കേരളത്തിലെ നിലവിലെ ലോകായുക്ത. കേരളത്തിലെ നിലവിലെ ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പദവി വേക്കന്റ് ആയിട്ട് കിടക്കുകയാണ്. മാർച്ച് 26-ന്, 2024 മാർച്ച് 26-ന് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. അപ്പൊ കേരളത്തിലെ നിലവിലെ ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് ആയിരുന്നു. അപ്പൊ എന്താണ് ലോകായുക്ത? പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷെ അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് സിമ്പിളായിട്ട് പറയാം. കേരളത്തിലെ മന്ത്രിമാര്, IASകാർ, IPS ഉദ്യോഗസ്ഥർ, മറ്റ് ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർക്കെതിരെ വരുന്ന അഴിമതി, കൃത്യനിർവഹണം പോലുള്ള കേസുകളും ആരോപണങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ടുള്ള അതോറിറ്റിയാണ് ലോകായുക്ത എന്ന് പറയുന്നത്. സംസ്ഥാന തലത്തിലാണ്, ദേശീയ തലത്തിൽ ലോക്പാലാണ്. സംസ്ഥാന തലത്തിൽ ലോകായുക്തയും ദേശീയ തലത്തിൽ ലോക്പാലും. അപ്പോൾ കേരളത്തിലെ നിലവിലെ ലോകായുക്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ആരുമില്ല, ആ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. ജസ്റ്റിസ് സിറിയക് ജോസഫ് ആയിരുന്നു, പക്ഷെ അദ്ദേഹം 2024 മാർച്ച് 26-ന് സ്ഥാനം ഒഴിഞ്ഞു. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, കേരളത്തിലെ നിലവിലെ ഉപലോകായുക്ത. അപ്പൊ ഇത് പഠിക്കുമ്പോഴും രണ്ട് പേരുണ്ട്, ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫും ഉണ്ട്, ജസ്റ്റിസ് ഹാരുൺ അൽ റഷീദും ഉണ്ട് കേട്ടോ. ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫും ഉണ്ട്, ജസ്റ്റിസ് ഹാരുൺ അൽ റഷീദും ഉണ്ട്. പക്ഷെ ഇവരിൽ ബാബു മാത്യു പി ജോസഫും സ്ഥാനമൊഴിഞ്ഞു. മാർച്ച് 28-ന്, 2024 മാർച്ച് 28-ന് ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫും സ്ഥാനമൊഴിഞ്ഞു. അപ്പൊ നിലവിൽ ജസ്റ്റിസ് ഹാരുൺ അൽ റഷീദ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഓർത്തു വെച്ചേക്കുക, നിലവിൽ ജസ്റ്റിസ് ഹാരുൺ അൽ റഷീദ് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ലോകായുക്ത പഠിക്കുമ്പോഴും ഉപലോകായുക്ത പഠിക്കുമ്പോഴും ശ്രദ്ധിക്കുക, നിലവിലിപ്പോ ജസ്റ്റിസ് ഹാരുൺ അൽ റഷീദ് മാത്രമേ ഉള്ളൂ, അദ്ദേഹം ഉപലോകായുക്തയാണ് കേട്ടോ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്തത്, കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ് കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ. അടുത്തത്, കേരള സംസ്ഥാന നിലവിലെ നിയമ സെക്രട്ടറി. കേരള സംസ്ഥാനത്തിന്റെ നിലവിലെ നിയമ സെക്രട്ടറി KG Sanalkumar ആണ് കേരളത്തിലെ നിലവിലെ നിയമ സെക്രട്ടറി കേട്ടോ. നിയമ സെക്രട്ടറി KG Sanalkumar ആണ്, ഓർത്തു വെച്ചേക്കുക. കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ അധ്യക്ഷൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ നിലവിലെ ചെയർമാൻ, അധ്യക്ഷൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ഉപാധ്യക്ഷൻ VK Ramachandran. കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ VK Ramachandran. അപ്പോൾ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ നിലവിലെ അധ്യക്ഷൻ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉപാധ്യക്ഷൻ VK രാമചന്ദ്രനുമാണ് കേട്ടോ. അടുത്തത് കേരളത്തിലെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan IAS ആണ് കേട്ടോ. കേരളത്തിലെ നിലവിലെ chief election commissioner A Shah Jahan IAS ആണ്. കേരളത്തിലെ നിലവിലെ chief electoral officer Sanjay കൗളാണ്. അപ്പൊ ശ്രദ്ധിക്കുക, ആ വ്യത്യാസം മനസ്സിലാക്കുക. Chief election commissioner A Shah Jahan, chief electoral officer Sanjay Kaul കേട്ടോ. Commissioner A Shah Jahan, officer Sanjay Kaul. Okay, അടുത്തത് കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ്. കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് N Jayaraj ആണ് കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ്. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി നമുക്കറിയാവുന്ന പേരാണ് V Venu IAS ആണ് കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി. ഓക്കെ, അടുത്തത് കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? SM Vijayanand ആണ് കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. അങ്ങനെയാണെങ്കിൽ ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി A Shibu ആണ്, A Shibu ആണ്. അപ്പൊ കേരളത്തിലെ നിലവിലെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ SM വിജയാനന്ദാണ്, secretary A Shibu, secretary A Shibu. അടുത്തത് കേരളത്തിലെ നിലവിലെ ശമ്പള കമ്മീഷൻ ചെയർമാൻ. ശമ്പള കമ്മീഷൻ ചെയർമാൻ, പേ കമ്മീഷൻ അല്ലെ, pay commission chairman K Mohandas ആണ്. കേരളത്തിന്റെ നിലവിലെ ശമ്പള കമ്മീഷൻ ചെയർമാൻ K Mohandas ആണ്. കേരളത്തിലെ നിലവിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ chairman, public service commission PSC, കേരളത്തിന്റെ PSC chairman, PSC chairman ആരാണ്? MR Baiju ആണ്. MR Baiju ആണ് PSC chairman, public service commission chairman MR Baiju. അടുത്തത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ V Hari നായരാണ് കേട്ടോ. V Hari നായരാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. ഓക്കെ, കേരളത്തിലെ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ P സതീദേവിയാണ്. P സതീദേവിയാണ് കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ, ചെയർപേഴ്സൺ P സതീദേവിയാണ് കേട്ടോ. കേരളത്തിന്റെ വനിതാ കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ ഷാജി സുഗുണൻ IPS ആണ്. ഷാജി സുഗുണൻ IPS ആണ് വനിതാ കമ്മീഷന്റെ ഡയറക്ടർ. അധ്യക്ഷ അല്ലെങ്കിൽ ചെയർപേഴ്സൺ P സതീദേവിയാണ്. അടുത്തത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ KV Manoj Kumar ആണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ KV Manoj Kumar ആണ്. അടുത്തത് കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ M Shajar ആണ്. LDC Thiruvananthapuram പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ M Shajar ആണ് കേട്ടോ. ഇപ്പോ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. അടുത്തത് കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ TK Jose ആണ്. TK Jose ആണ് കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ TK Jose ആണ്. അടുത്തത് കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ BS മാവോജിയാണ്. പ്രീവിയസ് ചോദ്യമാണ്, ഈ വർഷം ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ BS മാവോജിയാണ് കേട്ടോ, BS Mavoji. അടുത്തത് കേരള പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് G ശശിധരനാണ്. കേരളത്തിന്റെ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് G ശശിധരനാണ്. കേരളത്തിലെ വിജിലൻസ് കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ TK Vinod Kumar ആണ്. കേരളത്തിലെ വിജിലൻസ് കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ, വിജിലൻസ് കമ്മീഷന്റെ നിലവിലെ ഡയറക്ടർ TK Vinod Kumar ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് CK Abdul റഹീമാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് CK Abdul റഹീമാണ്. അടുത്തത് കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ. കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആരാണ്? ജസ്റ്റിസ് PS ഗോപിനാഥനാണ്. ജസ്റ്റിസ് PS ഗോപിനാഥനാണ് കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് PS Gopinathan. അടുത്തത് കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ KC റോസക്കുട്ടിയാണ്. KC റോസക്കുട്ടിയാണ് കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷന്റെ അധ്യക്ഷ KC റോസക്കുട്ടിയാണ്, KC Rosakutty. അടുത്തത് കേരള നിയമസഭാ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ സണ്ണി ജോസഫ് ആണ്. കേരള നിയമസഭയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ സണ്ണി ജോസഫ് ആണ് കേട്ടോ. കേരള നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ സണ്ണി ജോസഫ്. അടുത്തത് കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണനാണ്. രഞ്ജിത്ത് ബാലകൃഷ്ണൻ നമ്മുടെ സംവിധായകനും നടനൊക്കെ ആയിട്ടുള്ള രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്താണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. അങ്ങനെയാണെങ്കിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ വൈസ് ചെയർമാൻ, ഉപാധ്യക്ഷൻ ആരാണ്? പ്രേംകുമാർ ആണ്. സിനിമാ നടനായ പ്രേംകുമാർ ആണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ വൈസ് ചെയർമാൻ പ്രേംകുമാർ ആണ്. അടുത്തത് കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ ഷാജി എൻ കരുൺ ആണ്. ഷാജി എൻ കരുൺ ആണ് കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ കേട്ടോ. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത്, ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ഷാജി എൻ കരുണാണ് കേട്ടോ. വ്യത്യാസം മനസ്സിലാക്കുക. അടുത്തത് കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ മധുപാലാണ്.
സിനിമാ നടൻ മധുപാലാണ് കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ മധുപാലാണ്. അടുത്തത് കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദൻ. അടുത്തത് കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ OS ഉണ്ണികൃഷ്ണനാണ്. OS ഉണ്ണികൃഷ്ണനാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ OS ഉണ്ണികൃഷ്ണനാണ്. അടുത്തത് കേരള ലളിതകലാ അക്കാദമി നിലവിലെ ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മുരളി ചീരോത്താണ് കേട്ടോ. കേരള സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് ഷറഫ് അലിയാണ്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ്, സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് ഷറഫ് അലിയാണ്. അടുത്തത് കേരള ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ്. കേരള ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ് കേരള ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ്. അടുത്തത് കേരള ബാങ്കിന്റെ നിലവിലെ വൈസ് പ്രസിഡന്റ് MK കണ്ണനാണ്. MK കണ്ണനാണ് കേരള ബാങ്കിന്റെ നിലവിലെ വൈസ് പ്രസിഡന്റ് MK കണ്ണനാണ്. അടുത്തത് കേരള ബാങ്കിന്റെ നിലവിലെ ചെയർമാൻ V രവീന്ദ്രനാണ് കേട്ടോ. കേരള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. കേരള ബാങ്കിന്റെ പ്രസിഡന്റ് കണ്ടു, കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് കണ്ടു, കേരള ബാങ്കിന്റെ ചെയർമാൻ, നിലവിലെ ചെയർമാൻ V രവീന്ദ്രനാണ്. കേരള ബാങ്കിന്റെ നിലവിലെ CEO, chief executive officer Jorty M Chacko. Jorty M ചാക്കോയാണ് കേരള ബാങ്കിന്റെ നിലവിലെ CEO, chief executive officer Jorty M Chacko. അടുത്തത് കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നിലവിലെ CEO, Kerala startup മിഷന്റെ നിലവിലെ CEO Anoop അംബികയാണ്. അനൂപ് അംബികയാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നിലവിലെ CEO. അടുത്തത് കേരളത്തിലെ കൊച്ചി മെട്രോയുടെ നിലവിലെ MD, Kochi മെട്രോയുടെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റയാണ്. ലോക്നാഥ് ബെഹ്റയാണ് കൊച്ചി മെട്രോയുടെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ അഥവാ MD Loknath ബെഹ്റയാണ്. അടുത്തത് കേരളത്തിലെ കൊച്ചി മെട്രോയുടെ നിലവിലെ ചെയർമാൻ, കൊച്ചി മെട്രോയുടെ നിലവിലെ ചെയർമാൻ അനുരാഗ് ജെയിൻ ആണ്. അനുരാഗ് ജെയിൻ ആണ് കൊച്ചി മെട്രോയുടെ നിലവിലെ ചെയർമാൻ. അപ്പൊ കൊച്ചി മെട്രോയുടെ നിലവിലെ MD Loknath Behera, Kochi മെട്രോയുടെ നിലവിലെ ചെയർമാൻ അനുരാഗ് ജെയിൻ ആണ്. അനുരാഗ് ജെയിൻ ആണ് കേട്ടോ. അടുത്ത സെറ്റിലേക്ക് നമുക്ക് പോവാം.
കേരളത്തിലെ KSRTCയുടെ നിലവിലെ MD, KSRTCയുടെ MD PS Pramoj Shankar ആണ് KSRTCയുടെ നിലവിലെ MD, managing director PS Pramoj Shankar ആണ് കേട്ടോ. പ്രമോദ് അല്ല, പ്രമോജ് ശങ്കർ ആണ് കേരളത്തിലെ KSRTCയുടെ നിലവിലെ MD. KTDCയുടെ നിലവിലെ ചെയർമാൻ, KTDCയുടെ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ KTDCയുടെ നിലവിലെ ചെയർമാൻ PK ശശിയാണ്. PK ശശിയാണ് KTDCയുടെ നിലവിലെ ചെയർമാൻ. KTDCയുടെ നിലവിലെ MD Shikha Surendran IAS ആണ് കേട്ടോ. ശിഖ സുരേന്ദ്രൻ IAS ആണ്. ഈ സമീപ കാലത്തിലാണ് ജോയിൻ ചെയ്തത്. പുതിയ അപ്ഡേറ്റ് ആണ് കേട്ടോ. ശിഖ സുരേന്ദ്രൻ IAS ആണ് KTDCയുടെ നിലവിലെ MD, Shikha Surendran IAS. നിലവിലെ KSFE chairman, KSFEയുടെ chairman, നിലവിലെ KSFE chairman K വരദരാജനാണ്. K വരദരാജനാണ് KSFEയുടെ chairman. MD SK Sanil, SK Sanil ആണ് MD. Okay, അപ്പൊ KSFEയുടെ chairman K Varadarajan, MD managing director SK Sanil. അടുത്തത് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ നിലവിലെ ഡയറക്ടർ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ നിലവിലെ ഡയറക്ടർ AG ഒലീനയാണ്. AG ഒലീനയാണ് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ നിലവിലെ ഡയറക്ടർ AG Oleena. അടുത്തത് കേരള സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ തലവൻ ശേഖർ L Kuriakose ആണ് കേട്ടോ. കേരള സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ തലവൻ ശേഖർ L Kuriakose ആണ് കേരള സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ തലവൻ ശേഖർ L Kuriakose. അടുത്തത് Kerala revenue principal secretary, Kerala revenue principal secretary Tinku Biswal ആണ്. ടിങ്കു ബിസ്വാൾ ആണ് revenue principal secretary. Revenue principal secretary Tinku Biswal ആണ് കേട്ടോ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ് കേട്ടോ. പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കേട്ടോ. കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കും, അതുകൊണ്ട് ഇപ്പോൾ പിണറായി വിജയനാണ്, എക്സ് ഒഫീഷ്യോ ആണ്. അപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഔദ്യോഗിക പദവികളും വ്യക്തികളുമാണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളുമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു Current Affairs topic. LDC Thiruvananthapuram പരീക്ഷയിൽ ചോദിച്ചില്ലെങ്കിൽ പോലും ഈ വർഷം നടന്ന പല പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമാണ് മന്ത്രിമാരും വകുപ്പുകളും തമ്മിൽ ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഇപ്പോൾ KB Ganesh Kumar, Veena George, Muhammad Riyas ഇങ്ങനെയുള്ള പേരുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്ക് സുപരിചിതമാണ്. പക്ഷെ അല്ലാത്ത ആളുകളെ നമ്മൾ അറിഞ്ഞിരിക്കണം, വകുപ്പുകളും അറിഞ്ഞിരിക്കണം, ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നിയമസഭയിലേക്ക് പോകാം.
നിയമസഭാ സ്പീക്കർ AN Shamseer ആണ് നിലവിലെ നിയമസഭാ സ്പീക്കർ അല്ലേ? AN Shamseer ആണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ചിറ്റയം ഗോപകുമാർ ആണ് ഡെപ്യൂട്ടി സ്പീക്കർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇനി നമുക്ക് മറ്റ് മന്ത്രിമാരും വകുപ്പുകളും നോക്കാം. ആദ്യം MB Rajesh. MB Rajesh തദ്ദേശ സ്വയംഭരണം, എക്സൈസ്. ഞാൻ ഈ മന്ത്രിയുടെ വലതുവശത്തായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന വകുപ്പാണ് പ്രധാനപ്പെട്ട വകുപ്പ്. അപ്പൊ നിങ്ങൾ അത് ഉറപ്പായിട്ട് നിങ്ങളത് ഓർത്തിരിക്കുക. മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് ചുമതലയുള്ള വകുപ്പുകളും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന വകുപ്പുകൾ നിങ്ങൾ ഉറപ്പായിട്ടും എന്താണ് ശ്രദ്ധിക്കുക. മണ്ഡലം തൃത്താലയായിരുന്നു. ചുമതലയുള്ള വകുപ്പുകൾ തദ്ദേശ സ്വയംഭരണം, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഗ്രാമവികസനം, എക്സൈസ് കേട്ടോ. അപ്പൊ MB Rajesh തദ്ദേശ സ്വയംഭരണമാണ് എക്സൈസ് മന്ത്രി. കേരളത്തിന്റെ എക്സൈസ് മന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MB Rajesh ആണ്. അടുത്തത് K Rajan. K Rajan revenue പാർപ്പിട വകുപ്പ് മന്ത്രിയാണ്. റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ് K Rajan. മണ്ഡലം ഒല്ലൂരാണ്. ചുമതലയുള്ള വകുപ്പുകൾ land revenue, survey and land records, ഭൂപരിഷ്കരണം, ഭവനം കേട്ടോ. അപ്പൊ കേരളത്തിന്റെ റവന്യൂ മന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ K രാജനാണ്. അടുത്തത് K Krishnankutty വൈദ്യുതി മന്ത്രിയാണ്. കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയാണ് K Krishnankutty. Chittur മണ്ഡലത്തിൽ നിന്നാണ്. ചുമതലയുള്ള വകുപ്പുകൾ വൈദ്യുതി, അനേർട്ട്. അനേർട്ട് എന്ന് വെച്ചാൽ Agency for New and Renewable Energy Research and Technology, അതാണ് അനേർട്ട് എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിന്റെ വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയാണ്. അടുത്തത് റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. റോഷി അഗസ്റ്റിൻ ജലവിഭവ മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. ഇടുക്കി മണ്ഡലത്തിൽ നിന്നാണ്. ചുമതലയുള്ള വകുപ്പുകൾ ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ. അപ്പോ കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിനാണ്. അടുത്തത് AK Saseendran. AK Saseendran വനം വന്യജീവി സംരക്ഷണമാണ്. വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ് AK Saseendran. മണ്ഡലം ഏലത്തൂരാണ്. ചുമതലയുള്ള വകുപ്പുകൾ വനം വന്യജീവി, വനം വന്യജീവി. V Abdu Rahiman. V Abdu Rahiman sports, railway. കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രി ആരും ചോദിച്ചു കഴിഞ്ഞാൽ വി അബ്ദു റഹിമാനാണ്. റെയിൽവേ മന്ത്രി ആരും ചോദിച്ചു കഴിഞ്ഞാലും വി അബ്ദു റഹിമാനാണ്. മണ്ഡലം താനൂരാണ്. താനൂരാണ് മണ്ഡലം. ചുമതലയുള്ള വകുപ്പുകൾ സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചുമതലയുള്ള വകുപ്പുകൾ.
അടുത്തത് Advocate GR Anil. Advocate GR Anil ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ആണ്. നെടുമങ്ങാട് നിന്നാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് അഡ്വക്കേറ്റ് GR Anil. അപ്പൊ ചുമതലയുള്ള വകുപ്പുകൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി. ലീഗൽ മെട്രോളജിയും അഡ്വക്കേറ്റ് GR അനിലിന്റെ കീഴിലാണ് കേട്ടോ. അടുത്തത് KN Balagopal ധനകാര്യമന്ത്രിയാണ്. നമുക്കറിയാവുന്ന ഒരു പേരാണ്. കേരളത്തിന്റെ ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ്. മണ്ഡലം കൊട്ടാരക്കരയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ധനകാര്യം, GST, KSFE എല്ലാം അദ്ദേഹത്തിന്റെ അണ്ടറിലാണ്. ഓക്കെ, അപ്പോൾ KN ബാലഗോപാലാണ് കേരളത്തിന്റെ ധനകാര്യമന്ത്രി. ഡോക്ടർ R Bindu ഉന്നത വിദ്യാഭ്യാസം, ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ R Bindu ആണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നാണ്. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി അതൊക്കെയാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ. നമ്മുടെ എൻട്രൻസ് എക്സാമിനേഷനൊക്കെ അതിന്റെയൊക്കെ ചുമതല ഡോക്ടർ R ബിന്ദുവിനാണ്. ഓക്കെ, അടുത്തത് J Chinchu Rani. J Chinchu Rani ചടയമംഗലത്ത് നിന്നാണ്. വകുപ്പുകൾ മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മൃഗശാലകൾ. ഇതാണ് പ്രധാനപ്പെട്ട ചുമതലയുള്ള വകുപ്പുകൾ. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മൃഗശാലകൾ. ജെ ചിഞ്ചു റാണി. അടുത്തത് advocate PA Muhammad Riyas. PA Muhammad Riyas Beypore നിന്നാണ്. ടൂറിസം, പൊതുമരാമത്ത്. ടൂറിസവും PWDയും കൈകാര്യം ചെയ്യുന്നത് PA Muhammad Riyas ആണ്. അടുത്തത് VN Vasavan. VN Vasavan Devaswom മന്ത്രിയാണ്. ദേവസ്വം മന്ത്രിയാണ്. അതുകൂടാതെ തന്നെ തുറമുഖങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വാർത്തകളിലൊക്കെ ഒരുപാട് വന്നതാണ്. VN വാസവനാണ് തുറമുഖ മന്ത്രി. ഓക്കെ, അപ്പൊ ഏറ്റുമാനൂരിൽ നിന്നാണ്. ചുമതലയുള്ള വകുപ്പുകൾ തുറമുഖങ്ങൾ, സഹകരണം, ദേവസ്വം. തുറമുഖങ്ങൾ, സഹകരണം, ദേവസ്വം. അടുത്തത് രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാമചന്ദ്രൻ കടന്നപ്പള്ളി രജിസ്ട്രേഷനാണ് പ്രധാന വകുപ്പ്. രജിസ്ട്രേഷനാണ്. മത്സരിച്ച മണ്ഡലം കണ്ണൂര്. ചുമതലയുള്ള വകുപ്പുകൾ രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ അണ്ടറിൽ വരുന്ന വകുപ്പുകൾ. അപ്പൊ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് രജിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് KB Ganesh Kumar. KB Ganesh Kumar ഗതാഗത മന്ത്രിയാണല്ലേ? ഗതാഗത മന്ത്രിയാണ്. കേരളത്തിന്റെ ഗതാഗത മന്ത്രിയാണ് KB Ganesh Kumar. പത്തനാപുരത്ത് നിന്നാണ്. പത്തനാപുരത്ത് നിന്നാണ്. റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം ഇതെല്ലാം അദ്ദേഹത്തിന്റെ കീഴിലാണ്. KB Ganesh കുമാറാണ് ഗതാഗത മന്ത്രിയാണ്. നമ്മുടെ MVD motor വാഹന വകുപ്പെല്ലാം അദ്ദേഹത്തിന്റെ കീഴിലാണ്. അടുത്തത് P Prasad. P Prasad കൃഷി മന്ത്രിയാണ്. കൃഷി മന്ത്രിയാണ്. പ്രധാനമായിട്ട് കൈകാര്യം ചെയ്യുന്ന കൃഷിയാണ് പി പ്രസാദ്. മണ്ഡലം ചേർത്തല. ചുമതലയുള്ള വകുപ്പുകൾ കൃഷി, മണ്ണ് സർവേ ആൻഡ് മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഇതെല്ലാം അദ്ദേഹത്തിന്റെ കീഴിൽ വരുന്നതാണ്. പി പ്രസാദ് ആണ് കേരളത്തിന്റെ കൃഷി മന്ത്രി. കൃഷി മന്ത്രി.
അടുത്തത് OR Kelu. OR Kelu, OR Kelu മാനന്തവാടിയിൽ നിന്നാണ്, വയനാട് മാനന്തവാടിയിൽ നിന്നാണ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ക്ഷേമം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചുമതലയുള്ള വകുപ്പുകൾ. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ക്ഷേമം. ഓക്കെ, അടുത്തത് പി രാജീവ്, നിയമം, വ്യവസായം. വ്യവസായം നമ്മുടെ കേരളത്തിന്റെ നിയമമന്ത്രി ആരും ചോദിച്ചു കഴിഞ്ഞാൽ പി രാജീവാണ്. വ്യവസായ മന്ത്രിയും പി രാജീവാണ് കേട്ടോ. കളമശ്ശേരിയിൽ നിന്നാണ്, കളമശ്ശേരി മണ്ഡലത്തിൽ നിന്നാണ്. ചുമതലയുള്ള വകുപ്പുകൾ നിയമം, വ്യവസായം, വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം ഇതെല്ലാം എന്താ പി രാജീവിന്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ നിയമം, വ്യവസായം, നിയമം, വ്യവസായം. അടുത്തത് വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. നിയമത്തിൽ നിന്നാണ്, നിയമമണ്ഡലത്തിൽ നിന്നാണ്. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ. ഓക്കെ, മറ്റ് പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് വി ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്ന തൊഴിൽ. കേരളത്തിന്റെ തൊഴിൽ മന്ത്രി കൂടിയാണ് വി ശിവൻകുട്ടി. ഓക്കെ, അടുത്തത് വീണ ജോർജ്, ആരോഗ്യമന്ത്രിയാണ് അല്ലെ? കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാണ്. മത്സരിച്ച മണ്ഡലം ആറന്മുള. ചുമതലയുള്ള വകുപ്പുകൾ ആരോഗ്യം, വനിതാ ശിശുവികസനം, വനിതാ ശിശുവികസനം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചുമതലയുള്ള മറ്റ് വകുപ്പുകൾ. അടുത്തത് സജി ചെറിയാൻ. സജി ചെറിയാൻ ഫിഷറീസ്, യുവജനകാര്യം, സാംസ്കാരികം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ. നമ്മുടെ ഫിഷറീസ് മിനിസ്റ്റർ സജി ചെറിയാനാണ്. യൂത്ത് അഫയേഴ്സ്, യുവജനകാര്യ മന്ത്രി സജി ചെറിയാനാണ്. സാംസ്കാരികം അതെല്ലാം സജി ചെറിയാനാണ് കൈകാര്യം ചെയ്യുന്നത്. ചെങ്ങന്നൂരിൽ നിന്നാണ്. അപ്പോൾ ചുമതലയുള്ള വകുപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാല, യുവജനകാര്യം, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ്, ഇതിൻ്റെ എല്ലാം ചുമതല ആർക്കാണ്? സജി ചെറിയാനാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ നിലവിലെ നിയമസഭാ മന്ത്രിമാരും വകുപ്പുകളും നമ്മൾ പഠിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏറ്റവും അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വകുപ്പുകളും മറ്റുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൽ നിന്ന് ഒരു ചോദ്യം നമുക്ക് മിക്കവാറും പ്രതീക്ഷിക്കാം. പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, മന്ത്രിസഭ മാത്രമല്ല, നമ്മൾ ആദ്യം പഠിച്ച പ്രധാനപ്പെട്ട ഔദ്യോഗിക പദവികളും അതിലിരിക്കുന്ന വ്യക്തികളും അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ LDC Thiruvananthapuram പരീക്ഷയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 4 ചോദ്യങ്ങൾ പദവികളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം സംസ്ഥാന തലത്തിലും രണ്ടെണ്ണം ദേശീയ തലത്തിലും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഈ ആരോഗ്യക്ഷേമ പദ്ധതികളൊക്കെ പഠിക്കുന്ന പോലെ തന്നെ ഇതും ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ശരി, അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം.